മണിക്കൂറുകൾ പിന്നിട്ടു. പാതയോരങ്ങൾ, ആ ഫ്ലൈ ഓവറിലൊക്കെ കയറി നിന്ന് ജനങ്ങൾ കാണുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് സുജുട്ടി ബാബു, ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഇന്നലെയൊക്കെ സൂചിപ്പിച്ചതുപോലെ, കാരണം VS വളരെ പഴയ കാലഘട്ടം മുതൽ പ്രവർത്തിച്ചു വരുന്ന നേതാവാണ്. പക്ഷേ വളരെ ന്യൂജനായ അല്ലെങ്കിൽ ആൽഫ എന്നൊക്കെ പറയാവുന്ന തരത്തിൽ കൊച്ചുകുട്ടികൾ പോലും, ആ തലമുറ പോലും VSനോട് അതേ ആവേശത്തിലാണ് VSനെ കാണാനായി നിൽക്കുന്നത്. VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നത്. നല്ല നേതാവാണ്, നല്ല നേതാവാണ്. ഞങ്ങൾ പത്രങ്ങളിലൂടെയും ഒക്കെയാണ് വായിച്ചിട്ടുള്ളത്. രക്ഷിതാക്കളും മുതിർന്നവരും പറഞ്ഞു കേട്ടതിലൂടെയാണ് ഞങ്ങൾ VSനെ പരിചയപ്പെട്ടത്. പക്ഷേ ആ VSനെ ഞങ്ങൾക്കൊരു നോക്ക് കാണണമെന്ന് കുട്ടികൾ വരെയാണ് കൈരളി ന്യൂസിനോട് പറയുന്നത്. വെട്ടുകാട് എത്തിയോ വിലാപയാത്ര സുജുട്ടി ബാബു?
അജിംഷാദ് ഇപ്പോൾ വെട്ടുനാടിലേക്ക് എത്തുകയാണ് വിലാപയാത്ര.
വെട്ട് road, sorry, വെട്ടുകാടല്ല, വെട്ട്
നമ്മളുള്ളപ്പോൾ കണിയാപുരത്താണ്. ആ കണിയാപുരത്ത് നിരവധി ആളുകളാണ് സഖാവ് VS വെട്ട് റോഡിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് കണിയാപുരത്താണ്. നിരവധി ആളുകളാണ് VSനെ അവസാനം ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, മണിക്കൂറുകളായി നിങ്ങൾ കാത്തു നിൽക്കുകയാണ് VSനെ കാണാൻ വേണ്ടി. എന്താണ് നിങ്ങളിങ്ങനെ കാണാൻ കാരണം?
അതായത് ഇതിപ്പം നഗരാതിർത്തി കഴിയുകയാണ്. ഇത് ആദ്യത്തെ പഞ്ചായത്താണ് ഈ വിലാപയാത്ര പോകുന്നത്, അണ്ടൂർക്കോണം പഞ്ചായത്ത്. അതിൻ്റെ കണിയാപുരമാണ്. ഇവിടെ 2:30 മണി തൊട്ട് കാത്തു നിൽക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഇതൊരു കയർ തൊഴിലാളികളുടെ മേഖല കൂടിയാണ്. ഈ സഖാവിൻ്റെ കയർ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആവേശമാകിയ കയർ തൊഴിലാളി സ്ത്രീകളെ കയറുമായിട്ട് തന്നെയാണ് സ്വീകരിക്കാൻ, ആദരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്.
അവരൊന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു.
പറയല.
അടുത്ത് നിൽക്കുന്ന ആളുകൾ കയർ തൊഴിലാളികളാണ് നിൽക്കുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. അവർ കയറുമായി തന്നെയാണ് സഖാവ് VSന് ആദരവറിയിപ്പിച്ച് നിൽക്കുന്നത്. രാവിലെ മുതൽ തന്നെ, ഉച്ച മുതൽ തന്നെ കാത്തു നിൽക്കുകയാണല്ലേ സ്ത്രീ കയർ തൊഴിലാളികൾ. അവർ നമുക്ക് അവരുടെ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. കയർ തൊഴിലാളികൾ അവർ സഖാവ് VSനെ കാത്തു നിൽക്കുകയാണ്. അവരുടെ പ്രിയപ്പെട്ട നേതാവിനെയാണ് കാത്തു നിൽക്കുന്നത്. VSനെ കാത്തു നിൽക്കുകയാണ് അല്ലേ?
ഓ, കാത്തി.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ. നിങ്ങൾ കയർ തൊഴിലാളിയാണോ കയറുമായി നിൽക്കുന്നത്?
കയറിട്ടിട്ടുണ്ട്.
അജിംഷാദ്, ഈ ദൃശ്യങ്ങൾ കാണാം. അവർക്ക് ആദരവർപ്പിക്കാൻ അവരുടെ ഒപ്പം രക്തപുഷ്പവുമുണ്ട്, പുഷ്പചക്രമുണ്ട്, അതിനൊപ്പം കയറുമായി നിൽക്കുകയാണ്. അവർ കയറായി നിൽക്കുന്നതിന്റെ കാരണം അവരുടെയൊക്കെ മുൻ തലമുറകളെ, കയർ തൊഴിലാളികളെ പിടിച്ചു നിർത്തിയ പോരാട്ടത്തിന്റെ വഴികൾ കൂടെ നടത്തിയ VS Achuthanandan എന്ന മഹാനേതാവിന്റെ അന്ത്യയാത്രയിൽ അവർ കയറുമായി എത്തിയിരിക്കുകയാണ്. ആ ആദരവ് പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് അവർ കയർ പിടിച്ചു നിൽക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ്. അത്തരത്തിൽ നിൽക്കുന്ന ധാരാളം ആളുകളെ കാണാൻ സാധിക്കും. ഇവിടെ കർഷക കയർ തൊഴിലാളികൾ ഉൾപ്പെടെ കയറും.
ഞാൻ കയർ തൊഴിലാളി കണിയാപുരം കയർ സംഘത്തിൻ്റെ മുൻ പ്രസിഡൻ്റാണ്. കയർ മേഖല എന്ന് പറഞ്ഞാൽ VSൻ്റെ ഒരു മേഖലയാണ്. ആലപ്പുഴ VS തന്നെ കയർ തൊഴിലാളികളെയും കർഷക തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് അത്യുജ്വലമായ സമരം നടത്തിയത്.
അതുകൊണ്ടാണോ ഈ സ്ത്രീകൾ കയറുമായി?
ആ കയർ തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ. ഇവിടെ 3 കയർ സംഘങ്ങളുണ്ട് നിലവിൽ കണിയാപുരത്ത്.
നിങ്ങൾക്കെല്ലാം വലിയ കടപ്പാടാണ് VS.
തുല്യ VS എന്ന കയർ തൊഴിലാളികൾക്ക് ഏറ്റവും വലിയ കടപ്പാടാണ്. ഇവിടെ നിൽക്കുന്നതെല്ലാം ഭൂരിപക്ഷവും കയർ തൊഴിലാളികളും കർഷക തൊഴിലാളികളുമാണ്. എല്ലാവർക്കും കടപ്പാടാണ് VS.
തീർച്ചയായിട്ടും
നേതാവല്ല, രാജാവാണ്. ഇന്ത്യൻ്റെ രാജാവാണ് VS.
അതാണ്, അത്തരത്തിലാണ് ആളുകൾ കാണുന്നത്. അവർ ചില ആളുകൾ VSനെ സ്നേഹവായ്പോടെ കാണുന്നു. കർഷക സംഘത്തിന്റെ ആളുകൾ, കയർ തൊഴിലാളികൾ ഒക്കെ നിൽക്കുന്നത് കാണാം. ഈ ആളുകളുടെ കയ്യിൽ നിൽക്കുന്ന, അവരുടെ കയ്യിൽ അത്തരം അവർ കരുതിയാണ് നിൽക്കുന്നത്. CPM-ന്റെ വിവിധ ബ്രാഞ്ച് കമ്മിറ്റി ആളുകൾ, മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകരൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് ചോദിക്കാം, VSനെ വലിയ വികാരത്തോടാണ് നിങ്ങൾ കാത്തു നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ ഒരു വികാരമാണ് എപ്പോഴും VS. എപ്പോഴും VSനെ വികാരമായിട്ട് തന്നെയാണ് കാണുന്നത് പണ്ടും ഇപ്പോഴും.
VSനെ കാത്ത് എത്ര നേരമായി നിങ്ങൾ കാത്തു നിൽക്കുന്നത്? മണിക്കൂറുകൾ കഴിഞ്ഞു അല്ലേ? പക്ഷെ VSനെ കാണാതെ മടങ്ങാനാവില്ല.
മണിക്കൂറുകൾ കഴിഞ്ഞു. ഇല്ല, മടങ്ങാനാവില്ല.
അതാണ് VSനെ കാത്തു നിൽക്കുന്ന ആളുകൾ. നമുക്ക് പ്രായമുള്ളവരുണ്ട്. ഒരു ഉമ്മ നമ്മോടൊപ്പം ചേരുകയാണ്. രണ്ട് കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് കാത്തു നിൽക്കുകയാണ്. വലിയ കൊച്ചുകുട്ടികളൊക്കെ അത് മണിക്കൂറുകൾ കഴിഞ്ഞു, എങ്കിലും VSനെ കണ്ടേ മടങ്ങുകയും.
കണ്ടേ മടങ്ങൂ എന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്താണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ ആദ്യമേ ഞങ്ങൾ ഇവരെ കൂടെയാണ് ആയിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ് പ്രതിജ്ഞ.
ഒരു കൊച്ചു മകൻ നിപ്പുണ്ട്. മോനെ, VSനെ കാണാൻ കാത്തു നിൽക്കുകയാണ് അല്ലേ?
അതെ.
VSനെ ഇഷ്ടമാണോ?
ഓ.
അതുപോലെ ഇഷ്ടമാണല്ലേ? അതുകൊണ്ടാണ്. എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലേ?
ഓ.
VSനെ എങ്ങനെയാണ് നിങ്ങളൊക്കെ ഓർത്തെടുക്കുന്നത്, VS എന്ന നേതാവിനെ?
ഞങ്ങൾ ചെറുതിലെ കണ്ട് കേട്ട് അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ്.
ഞങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും അവരെ കൂടെ മുന്നിൽ നിന്നിട്ടുണ്ട്. എല്ലാ അവർ മുന്നിലും ഞങ്ങൾ ഇനിയും.
ഈ മകനെ കാണിച്ചു കൊടുത്തിരുന്നോ VSനെ?
ആ, കാണിച്ചു കൊടുക്കാനാണ് വന്നത്.
VSനെ കണ്ടറിയില്ലേ?
ആ, കണ്ടാലേ അറിയൂ. ആ.
അതാണ് എല്ലാ അമ്മമാരും ഇവിടെ തെരുവിലേക്ക് എത്തുകയാണ്. VS എന്ന ജനകീയ നേതാവിനെ, VS എന്ന ഒരു സമര നൂറ്റാണ്ടിനെ കാണാൻ വേണ്ടി, സമര നൂറ്റാണ്ട്, സമര യൗവനമാണ് VS. ആ VSനെ കാണാൻ വേണ്ടി തൻ്റെ മക്കളെയും ഒക്കത്തെടുത്തുകൊണ്ട് മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അമ്മമാരെയാണ് നമ്മൾ കാണുന്നത്. അത്രയധികം ആളുകൾ VSനായി കാത്തു നിൽക്കുന്ന കാഴ്ച. VSനായി കാത്തു നിൽക്കുകയാണ് അല്ലേ? പ്രിയപ്പെട്ട നേതാവ് VS അല്ലേ?
അതെ, അതാണ്.
പറഞ്ഞോളൂ. അതാണ്
തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവനാണ്.
എന്തുകൊണ്ട് നിങ്ങൾക്കെല്ലാം VS പ്രിയപ്പെട്ടവനാകുന്നു?
അതാണ് അദ്ദേഹത്തിൻ്റെ തനിമ എന്ന് പറയുന്നത്.
അതാണ് സൂചിപ്പിക്കുന്നത്, അവരുടെ പ്രിയപ്പെട്ട നേതാവാണ് VS. ഈ സൈഡിൽ VSനെ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച. ആളുകൾ, അവർക്ക് VSനെ കാണാതിരിക്കാനാവില്ല. കൊച്ചു കുട്ടികളൊക്കെയുണ്ട്, ധാരാളം ആളുകൾ, കുട്ടികൾ കടന്നു വരുന്നു VSനെ ഒരു നോക്ക് കാണാൻ. VS എന്ന വലിയ നേതാവിനെ കാത്തു നിൽക്കുകയാണ് നിങ്ങളെല്ലാവരും ഇല്ലേ? അതെ, VSനെ ഈ കുട്ടികൾക്കൊക്കെ ഒരുപക്ഷെ അവർക്കൊന്നും VSനെ കാണാ, VSന്റെ ഒരു അവരെ അറിവിലുള്ളതായിരിക്കും അല്ലേ?
കാത്തിരിക്കുക തന്നെ.
അറിയാം, VS അവരെല്ലാം അറിയാവുന്ന തരത്തിലാണ് നിൽക്കുന്നത്. അതാണ് VSനെ കാത്തു നിൽക്കുന്ന.
കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് ഈ പുരുഷാരം സാക്ഷിയാണ്. ഇത്രയും ജനസമ്മതിയുള്ള ഇനി കാണാൻ കഴിയില്ല. വിപ്ലവ സൂര്യനായ VSന് സ്ഥലം.
അതാണ് കണ്ണേ കരളെ VSA, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന് വിളിച്ചു നിൽക്കുന്ന പ്രവർത്തകരെന്ന് പറയാൻ സാധ്യമല്ല, സാധാരണക്കാരായ ജനത സാധാരണക്കാരാണ് VSനായി കാത്തു നിൽക്കുന്നത്. VSനായി കാത്തു നിൽക്കുന്ന അവസാന യാത്രയൊക്കെ കാണാൻ വേണ്ടി നിൽക്കുകയാണ് അല്ലേ?
പിന്നെ അവസാന യാത്ര ഞങ്ങളെ പിന്നെ ഞങ്ങൾ VS ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളില്ലല്ലോ. VS ഈ നാടിന് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും, VS ഈ നാടിന് വേണ്ടി ചെയ്ത എല്ലാ ഉപകാരങ്ങളും VS ആണ് ഏറ്റവും വലിയ.
തീർച്ചയായും.
VSനെ ഏറെ സ്നേഹിക്കുന്ന ആളുകളാണ് VSനെ കാത്തു നിൽക്കുകയാണ്. സ്ത്രീപക്ഷത്ത് നിന്ന നേതാവാണ് അല്ലേ?
അതെ, വിഎസിനെ കുഞ്ഞുനാളിൽ നോട്ടുഹാരമായിട്ട് സ്വീകരിച്ചതിൻ്റെ ആ ഒരു ഇത് അനുസരിച്ചാണ് ഇന്നിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. അത്രയും സ്നേഹമുണ്ട് അദ്ദേഹത്തിനോട്, വിഎസിനെ. അത് നോക്കാണ്ട് ഒരു നോക്ക് കാണാൻ വേണ്ടി ഞങ്ങളിവിടെ കൂടിയിരിക്കുകയാണ്. 3 മണി മുതലേ ഞങ്ങളിവിടെ വന്ന് നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും
കുഞ്ഞുനാളിൽ കണ്ടു ഇപ്പോഴും VSനോടുള്ള ആവേശവും ആ ആഗ്രഹവും ഇഷ്ടമെല്ലാം അതേപോലെ തുടരുകയാണ് അല്ലേ?
അതേപടിയുണ്ട്, അതിനി അവസാനിക്കുന്നതുമല്ല.
അതാണ് അജിംഷാദ് ഈ യുവതി അല്ലെങ്കിൽ ഈ സ്ത്രീ പറയുന്നത് നമ്മൾ കേൾക്കുക. അവർ പറയുന്നത് എന്താണ്? VSനെ കുഞ്ഞുനാളിൽ അവർ നോട്ടുമാലയിട്ട് സ്വീകരിച്ചതിൻ്റെ ഓർമ്മ അവർക്കുണ്ട്. ഇന്നും ഈ പ്രായത്തിലും അവർക്ക് VS എന്നത് വികാരമാണ്. ഇനി മരണം വരെ ആ വികാരം തുടരുമെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ തന്നെയല്ലേ നിങ്ങളുടെയും ഓർമ്മയിൽ VS അല്ലേ?
അതെ അതെ, നമ്മുടെ ഓർമ്മയിലും എൻ്റെ അമ്മയൊക്കെ കുഞ്ഞുനാളിലെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. VS എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്കും അപ്പനും ഒക്കെ ഭയങ്കര വികാരമാണ്. അവരുടെ വീട്ടുകാർക്ക് ഭയങ്കര ഒരു വികാരമാണ് VS എന്നൊക്കെ പറഞ്ഞാൽ. ഞങ്ങളും അങ്ങനെ ആ കഥകളൊക്കെ കേട്ട് തന്നെയാണ് ഞങ്ങളും വളർന്നത്. അപ്പോൾ അതേ വികാരത്തോടു കൂടി തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്.
3 മണി മുതലേ വന്ന് നിൽക്കുകയാണ്.
എത്ര മണിയല്ലോ ഇപ്പൊ 3 കാണാൻ വേണ്ടിയില്ലേ ഈ ഇവിടെ വന്ന് നിൽക്കുകയാണ് അല്ലേ?
3 മണി മുതലേ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കാണാൻ വേണ്ടിയിട്ട്, ഞങ്ങളെല്ലാവരും.
അതാണ് ഈ കാണുന്ന ആളുകളൊക്കെ 3 മണിക്കായി ചില ആളുകൾ നിൽക്കുകയാണ്. അവരുടെ എല്ലാം മനസ്സിൽ VS എന്ന ജനകീയ നേതാവിനെ കാത്തു നിൽക്കുന്നൊരു കാഴ്ചയാണ്. അവർക്ക് ചില ആളുകളുടെ കുഞ്ഞുനാളിലെ ഓർമ്മ പങ്കുവെക്കുന്നു. അന്നും തൊട്ടുള്ള ആ വികാരം ഇപ്പോഴും അവരുടെ ഇടയിൽ തുടരുകയാണ്. VSന് കൊച്ചു കുട്ടികളൊക്കെയുണ്ട്, മാതാപിതാക്കൾക്കൊക്കെ കുട്ടികളുമായി എത്തുന്ന കാഴ്ച കാണാൻ സാധിക്കും. VS എന്ന വലിയ ജനകീയ നേതാവിനെ കാത്തു നിൽക്കുകയാണല്ലേ?
അതെ, കാത്തു നിൽക്കുകയാണ്. ജനകീയ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മഹാനായ നേതാക്കളിൽ ഒരാളായിരുന്നു VS. അദ്ദേഹത്തിൻ്റെ വേർപാട് ഈ ലോകം മൊത്തമുള്ള മലയാളികൾക്ക് വളരെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്.
VSനെ എങ്ങനെയാണ് അങ്ങ് ഓർക്കുന്നത്?
VS എന്നുള്ളത് നമുക്കൊരു മലയാളികൾക്കൊരു വികാരമാണ്. അതാണ് ഞാൻ ഓർത്തെടുക്കുന്നത്.
മലയാളികൾക്ക് വികാരമാണ് VS. നമുക്ക് പുതിയ തലമുറയുള്ള ആൾക്കാരുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. VSനെ കാത്തു നിൽക്കുകയാണല്ലേ? നിങ്ങളുടെ തലമുറ VSനെ ഓർത്തെടുക്കുന്നതോ?
വലിയൊരു ധീര നേതാവായിരുന്നു.
വലിയൊരു ധീര നേതാവെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. VSനെ എങ്ങനെയാണ് അച്ഛൻ ഓർക്കുന്നത്?
ഞങ്ങൾ ഇതേപോലെ തന്നെ നല്ല ഇതായ നല്ല നേതാവും നല്ല ഇതൊക്കെ തന്നെ.
VSനെ എല്ലാ ആളുകളും നല്ല നേതാവെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത്രയധികം ആളുകളാണ് VSനെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തുന്നത്. നമുക്ക് കൂടുതൽ VSനെ കാത്തു നിൽക്കാൻ മണിക്കൂറുകൾ കഴിഞ്ഞുല്ലേ, എങ്കിലും മടങ്ങിപ്പോകില്ല.
ഇല്ല, കണ്ടിട്ടേ പോവുള്ളൂ.
VSനെ അത്രത്തോളം പ്രിയപ്പെട്ട നേതാവാണല്ലേ?
ആ.
അജിം ഷാദ, VS അത്രത്തോളം പ്രിയപ്പെട്ട നേതാവാണ്. പുതിയ തലമുറയിലുള്ള ആളുകൾ, പ്രായമുള്ള ആളുകളുണ്ട്. VSനെ എങ്ങനെയാണ് നിങ്ങളൊക്കെ ഓർത്തെടുക്കുന്നത്? VS എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ
ഈ അതൊരു പ്രത്യേക ഒരു ഇതായിരുന്നു. He was very active, very good leader.
ആണ്. VSനെ കാത്തു നിൽക്കുന്ന ആളുകളൊക്കെ നമുക്ക് വഴിയോരങ്ങളിൽ കാണാൻ സാധിക്കും. VSനായി കാത്തു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. VSനെ എങ്ങനെയാണ് അങ്ങ് ഓർത്തെടുക്കുന്നത് എന്നത് ഓരോരുത്തരോടും ചോദിക്കുമ്പോൾ അവർക്കെല്ലാം സംബന്ധിച്ചോളം വലിയ ഓർമ്മ വോട്ട് വെക്കുന്നത്. ചില ആളുകൾക്ക് ചെറുപ്രായത്തിലെ ഓർമ്മകൾ, ചെറുപ്പക്കാർ, പ്രായമുള്ളവരൊക്കെ VSനെ കാത്തു നിൽക്കുന്നുണ്ട്. VSനെ കാത്തു നിൽക്കുകയാണല്ലേ ഏറ്റവും പ്രിയപ്പെട്ട നേതാവിനായി.
അത് VS എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഹൃദയത്തിലേറ്റിയ ഒരു നേതാവാണ്. യാതൊരുവിധ പക്ഷപാതപരമായും ആരുടെയും ആർക്കും വിധേയനാവാതെ തൻ്റെ ഇഷ്ടപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി മാത്രം ശബ്ദമുയർത്തി ഇത്രയും നാൾ ജീവിച്ച ഈ സഖാവിനെ ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. ജനപക്ഷത്ത് നിന്നുകൊണ്ട് എന്നും പ്രവർത്തിച്ചിട്ടുള്ള ഈ മഹാനായകന് ഞങ്ങൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
അജിംഷാദ്, അതാണ് ഈ നിൽക്കുന്ന ആളുകളുടെ ഒരു നീണ്ട നിര കാണുക. റോഡ് സൈഡിന് ഇരു വശത്തായി VS വേണ്ടി നിൽക്കുന്ന ആളുകൾ, അവർ മണിക്കൂറുകൾ കഴിഞ്ഞു, എന്നാലും അവർക്ക് VSനെ കണ്ടേ അടങ്ങൂ എന്ന്. പുന്നപ്രയുടെയും വയലാറിൻ്റെയും വിപ്ലവ നായകൻ, പിന്നീട് പ്രതിപക്ഷ നേതാവായി, മുഖ്യമന്ത്രിയായി, ഈ ഘട്ടത്തിലൊക്കെ ഞങ്ങളോടൊപ്പം നിന്ന നായകനെ കാണാൻ വേണ്ടിയാണ് ആളുകൾ നിൽക്കുന്നത്. VSനെ കാത്തു നിൽക്കുകയാണല്ലേ?
ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് വരുവാ.
എവിടുന്നാ? ഞാൻ പത്തനംതിട്ടക്കാരനാണ്.
പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങനെ വരുവാ, എവിടെ വെച്ച് കാണാൻ പറ്റുമെന്ന് വിചാരിച്ച് വരുവാ.
അതായത് പത്തനംതിട്ട പോലും വരുന്ന VSനെ കാണണം അതുപോലെ ആഗ്രഹമുണ്ടല്ലേ?
ആഗ്രഹമുണ്ട്.
അതാണ് ഇതാണ് കാരണം.
അതെ,
എന്താണ് VSനെ കാണാൻ അത്ര ആഗ്രഹത്തിന് പിന്നിൽ?
ഞങ്ങളുടെ നേതാവല്ലയോ ഞങ്ങൾ.
പത്തനംതിട്ട തന്നെയാണോ? ഇത്രയും ദൂരം കടന്ന് അല്ലെങ്കിൽ ഈ സമയത്ത് ഇവിടെ വന്ന് ഇത്ര മണിക്കൂറുകൾ കാത്തു നിൽക്കുകയാണ് അല്ലേ? VSനെ അങ്ങനെ കാത്തു നിൽക്കാനുള്ള വികാരം എന്താണ് നമ്മുടെ മനസ്സിൽ?
നമ്മുടെ പ്രിയ സഖാവല്ലേ, ഒരു നോക്ക് കാണാൻ വേണ്ടി.
അതാണ് ആ യുവതി പറഞ്ഞ പോലെ നമ്മുടെ പ്രിയ സഖാവാണ്, ഒരു നോക്ക് കാണാൻ കൊച്ചുകുട്ടിയായി നിൽക്കുന്ന മാതാപിതാക്കളൊക്കെയുണ്ട്, കുട്ടിയായിട്ടൊക്കെ നിൽക്കുകയാണ്. VSനെ അത്ര ഇഷ്ടമാണോ?
ഒരുപാട് ഇഷ്ടമാണ്. ജീവിച്ചിരിക്കുന്ന VS ഭയങ്കര ശക്തനായിരുന്നു. അതിനേക്കാളും ശക്തനാണ് ഇപ്പോൾ വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത സങ്കടമുണ്ട്.
അജിംഷാദ്, ഇതിനപ്പുറം എന്താണ് വേണ്ടത്? ജീവിച്ചിരിക്കുന്ന VSനേക്കാൾ ശക്തനാണ് മരിച്ച VS. അതാണ് തെളിയിക്കുന്നത്. ശരിയാണ്, ആയിരങ്ങൾ പതിനായിരങ്ങൾ തെരുവോരങ്ങളിൽ കാത്തിരിക്കുന്നത് VS എന്ന മഹാമനുഷ്യനെ കാത്താണ് അജിംഷാദ.
തീർച്ചയായും VS Achuthanandan, VS Achuthanandan എന്ന തൊഴിലാളി വർഗപുത്രൻ ഇതാ തെരുവീഥിയിലൂടെ അവരുടെ വേദനകൾ ഏറ്റുവാങ്ങി ഹൃദയപുഷ്പവുമായി കടന്നു പോവുകയാണ്.